മണി, മണി, ഇവിടെ വാ. വണ്ടി റെഡിയാ? എണ്ണക്കല്ലേ? ആ, എണ്ണുണ്ട്. മണി, കുഞ്ഞാപ്പ് എവിടെ?
സാറേ, കുഞ്ഞാപ്പ അവിടെ ഉണ്ട്.
അവനെ വിളിക്ക്.
കുഞ്ഞാപ്പ.
ആ.
കുഞ്ഞാപ്പ.
ആ.
അന്നെ സാറ് വിളിക്കില്ലേ?
സാ- സാറിനെ കൊണ്ട് തോറ്റു. ഒരു പണി ചെയ്യാൻ ഈ സാറ് സമ്മതിക്കില്ല. എന്താ ചങ്ങാതി ഇങ്ങനെ? ഏയ്, ഒരു സ്വൈരം തരില്ല. എന്താ ചെയ്യാ? എന്താ സാറേ?
കുഞ്ഞാപ്പോ, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ.
ആ.
നിങ്ങൾ വേറെ വഴിക്ക് പോവാണ്. വരുമ്പത്തിനൊക്കെ ഭംഗിയാക്കി ക്ലിയർ ആക്കി ശരിയാക്കി വെക്ക് കേട്ടോ.
ഓക്കെ സാറേ.
ഓക്കെ.
ഒരു സഹായം ചോദിക്കാൻ.
മൊബൈൽ, മൊബൈൽ, മൊബൈൽ മറന്നു. കുഞ്ഞാപ്പോ.
എന്താ സാറേ? അതെ, സാറ് നല്ല ചൂടിലാ. അപ്പൊ പോയിക്കോളി നിങ്ങള്.
കുഞ്ഞാപ്പോ, ആ ആളെ ഇങ്ങോട്ട് വിളിക്ക്.
സാറ് വിളിക്കണ്ടോ? സാറ് വിളിക്കണ്ടോ? വാ, സാറ് വിളിക്കും.
അതാ, നിങ്ങൾ എവിടുന്നാ വരണേ?
ഞാൻ ഇവിടെ അടുത്തുനിന്നാ സാറേ.
ആ.
സാറാണെങ്കിൽ എല്ലാവർക്കും സഹായം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ.
മോളെ കല്യാണം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നു.
അപ്പോ എന്നാ മോളെ കല്യാണം എന്നാ പറഞ്ഞേ?
അടുത്ത ഞായറാഴ്ചയുടെ പിറ്റത്തെ ഞായറാഴ്ച.
ആ, ഒരു കാര്യം ചെയ്യ്, അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വന്നോ. ഏ?
ആ.
പക്ഷെ എനിക്ക് അടുത്ത ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ട്. ഉച്ച വരെ ഞാൻ അവിടെ ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതി കേട്ടോ.
ശരി സാർ.
വേണ്ടമാതിരി ചെയ്യാം. എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ഒന്നും ആയിട്ടില്ല സാറേ.
ഒന്നും ആയിട്ടില്ലേ? ഓക്കെ, ഒക്കെ ശരിയാവും.
ആ,
ഞാൻ വേണ്ടതുപോലെ ചെയ്യാം. ഒക്കെ ശരിയാവും കേട്ടോ.
ശരി.
പോക്കോ. കുഞ്ഞാപ്പോ, എടാ വാ. കുഞ്ഞാപ്പോ.
ആ.
എൻ്റെ അനുഭവം ഇതേമാതിരി ഉണ്ടായിരുന്നു. പണ്ട് എൻ്റെ വാപ്പ എൻ്റെ കൈ പിടിച്ച് പല വീടുകളിലും കയറി ഇറങ്ങിയിട്ടാണ് എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്. ഇന്ന് ഈ നിലയിൽ ഞാൻ എത്തിയത് അത് കാരണമാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ആര് വന്നാലും അവരെ തിരിച്ച് പറഞ്ഞേക്കരുത്.
ശരി സാർ.
ഒന്നുമില്ലെങ്കിൽ, ഞാനിവിടെ ഇല്ലെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുത്തിട്ട് അവരെ പിടിച്ചു നിർത്തണം.
ഓക്കെ സാർ, സാറ് പറഞ്ഞു.
കേട്ടോ? കാര്യങ്ങൾ മനസ്സിലായില്ലേ?
അതെ, ശരി സാർ.
മണിയേ, വണ്ടി എടുക്ക്.